ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. കൃഷ്ണാസ് സ്റ്റോറി ടൈമിൽ ഇന്നു മുതൽ ഐതീഹ്യമാല കുട്ടികൾക്ക് എന്ന ഒരു പുസ്തകമാണ് വായിക്കുന്നത്. ഈ പുസ്തകത്തിൻ്റെ പുനരാഖ്യാനം സിപ്പി പള്ളിപ്പുറം. പുസ്തകത്തെക്കുറിച്ച്: മലയാളികളെ എക്കാലത്തും ആകർഷിച്ചിട്ടുള്ള വിഖ്യാത കൃതിയാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതീഹ്യമാല. എന്നാൽ അതിലെ മുഴുവൻ കഥകളും കുട്ടികളുടെ മനസ്സിൽ ഇണങ്ങുന്നവയല്ല. അതുകൊണ്ടാണ് അക്കൂട്ടത്തിൽ നിന്ന് കുട്ടികൾക്ക് ഏറ്റവും അനുയോജ്യമായ 60 കഥകൾ പ്രത്യേകം തിരഞ്ഞെടുത്ത് Red rose publications ഐതീഹ്യമാല കുട്ടികൾക്ക് എന്ന പേരിൽ ഇങ്ങനെയൊരു സചിത്ര പുസ്തകം ഒരുക്കിയിട്ടുള്ളത്. ആരെയും അത്ഭുതപരതന്ത്രരാക്കുന്ന ഈ കഥകൾ വായിക്കാതെ പോകുന്നത് ജീവിതത്തിൽ സംഭവിക്കുന്ന ഏറ്റവും വലിയ നഷ്ടമായിരിക്കും. ഇളം മനസ്സുകൾക്കിണങ്ങുന്ന വിധത്തിൽ ഈ കൃതി പുനരാഖ്യാനം ചെയ്തിട്ടുള്ളത് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പ്രഥമ ബാലസാഹിത്യ പുരസ്കാരം നേടിയിട്ടുള്ള പ്രമുഖ സാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറമാണ്. അദ്ദേഹത്തിൻ്റെ ലളിതസുന്ദരമായ രചനാശൈലി പുസ്തകത്തെ കൂടുതൽ മഹത്തരമാക്കിയിരിക്കുന്നു. കേൾക്കാം നമുക്ക് ഇതിലെ ആദ്യത്തെ കഥ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ. ആദ്യത്തെ കഥ വരരുചി. പ്രാചീന ഭാരതത്തിലെ പേരുകേട്ട ഒരു മഹാരാജ്യമായിരുന്നു ഉജ്ജയിനി. സർവകലാവല്ലഭനും വിവേകശാലിയുമായ വിക്രമാദിത്യ ചക്രവർത്തിയായിരുന്നു അവിടം വാണിരുന്നത്. അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിൽ നവരത്നങ്ങൾ എന്ന പേരിൽ ഒരു വിദ്വത് സദസ്സുണ്ടായിരുന്നു. അന്ന് ഭാരതത്തിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ പ്രതിഭാശാലികളാണ് അക്കൂട്ടത്തിലുണ്ടായിരുന്നത്. ഒന്നിനൊന്ന് വെല്ലുന്ന ആ മഹാരത്നങ്ങളിൽ ചക്രവർത്തിക്ക് ഏറ്റവും പ്രിയങ്കരൻ വരരുചിയായിരുന്നു. മഹാപണ്ഡിതനും അഗാധ ബുദ്ധിശാലിയുമായ ഒരു ബ്രാഹ്മണ യുവാവായിരുന്നു അദ്ദേഹം. ഒരിക്കൽ രാജസദസ്സിലെ പണ്ഡിതന്മാർക്കിടയിൽ ഒരു തർക്കം വന്നു. രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകം ഏത് എന്നതായിരുന്നു സദസ്സിലെ ചർച്ചാ വിഷയം. ചർച്ച നീണ്ടുപോയതല്ലാതെ പെട്ടെന്നൊരാൾക്കും മറുപടി പറയാൻ കഴിഞ്ഞില്ല. വേദപണ്ഡിതനായ വരരുചിയും മൗനം അവലംബിക്കുന്നത് കണ്ടപ്പോൾ ചക്രവർത്തിക്ക് വല്ലാത്ത ഈർഷ്യ തോന്നി. അദ്ദേഹം പറഞ്ഞു, എന്തായാലും കൊള്ളാം, ഇന്നേക്ക് 41-ാം ദിവസം വരരുചി ഇതിൻ്റെ ഉത്തരം കണ്ടെത്തി നമ്മെ അറിയിക്കണം. ഉത്തരം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ കൊട്ടാരത്തിലേക്ക് തിരിച്ചു വരികയും വേണ്ട, നമ്മെ മുഖം കാണിക്കുകയും വേണ്ട.
ചക്രവർത്തിയുടെ കൽപ്പന കേട്ട് വരരുചി മാത്രമല്ല, രാജസദസ്സാകെ നടുങ്ങി. കൽപ്പന പാലിച്ചില്ലെങ്കിൽ തല പോകുമെന്ന് വരരുചിക്ക് നന്നായി അറിയാമായിരുന്നു. അദ്ദേഹം അന്നുതന്നെ വീട് വിട്ടിറങ്ങി. ചോദ്യത്തിന്റെ ഉത്തരം തേടി അദ്ദേഹം നാടായ നാടുകളും വീടായ വീടുകളും പലതും കയറിയിറങ്ങി. പക്ഷെ എന്തു ഫലം? 40 ദിനരാത്രങ്ങൾ കടന്നുപോയിട്ടും വരരുചിക്ക് രാമായണത്തിലെ ഉത്തമമായ ശ്ലോകമേതാണെന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ കഴിഞ്ഞില്ല. അദ്ദേഹം അവശനും വിവശനുമായി. വിശപ്പും ദാഹവും കൊണ്ട് അദ്ദേഹം തളർന്നു. കൈകാലുകൾ കുഴഞ്ഞ് എവിടെയെങ്കിലും വീണു പോകുമോ എന്ന് സംശയിച്ചു. അപ്പോഴേക്കും നേരം സന്ധ്യ മയങ്ങിയിരുന്നു. ഒരു കൊടും കാടിന്റെ അരികിലാണ് വരരുചി എത്തിച്ചേർന്നത്. അവിടെയുള്ള പടർന്നു പന്തലിച്ച ഒരു മരച്ചുവട്ടിൽ അദ്ദേഹം ഉറങ്ങാൻ കിടന്നു. വനദേവതമാരെ, അടിയനെ കാത്തുകൊള്ളണേ എന്ന് അദ്ദേഹം ഉച്ചത്തിൽ പ്രാർത്ഥിച്ചു. അതിശയമെന്ന് പറയട്ടെ, മരത്തിനു മുകളിൽ ആ സമയത്ത് കുറേ വനദേവതമാർ വന്നു വിശ്രമിക്കുന്നുണ്ടായിരുന്നു. വരരുചിയുടെ പ്രാർത്ഥന അവർ കേട്ടു. അവർ അവിടെ നിന്നും പോകാതെ അദ്ദേഹത്തിന് കാവലിരുന്നു. നേരം പാതിരാവോടടുത്തപ്പോൾ ആകാശചാരികളായ കുറേ വനദേവതമാർ കൂടി അവിടെ എത്തിച്ചേർന്നു. അവർ തങ്ങളുടെ ചങ്ങാതിമാരോട് പറഞ്ഞു, ഈ കാടിന്റെ അപ്പുറമുള്ള നദിക്കരയിൽ ഒരു പാവപ്പെട്ട പറയന്റെ കുടുംബം താമസിക്കുന്നുണ്ട്. അവരുടെ കുടിലിൽ ഇന്നൊരു പെൺകുഞ്ഞ് പിറന്നു വീണിട്ടുണ്ട്. ഞങ്ങൾ അവിടെ പോയിട്ട് വരികയാണ്. ഇത് കേട്ടപ്പോൾ മരത്തിലുണ്ടായിരുന്ന വനദേവതമാർ ചോദിച്ചു, ആ കുഞ്ഞിന്റെ ഭാവി ഒന്ന് പ്രവചിക്കാമോ? ആരായിരിക്കും അവളെ വിവാഹം കഴിക്കുക? മാം വിദ്ധി എന്ന ശ്ലോകത്തിന്റെ പ്രാധാന്യമറിയാതെ ഈ മരച്ചുവട്ടിൽ കിടന്നുറങ്ങുന്ന ബ്രാഹ്മണനായിരിക്കും ആ പെണ്ണിനെ വിവാഹം കഴിക്കുക. ഇത്രയും പറഞ്ഞിട്ട് ആകാശചാരികളായ വനദേവതമാർ അവിടെ നിന്നും പറന്നകന്നു. മരച്ചുവട്ടിൽ കിടന്നിരുന്ന വരരുചിക്ക് ദേവതമാരുടെ ഭാഷ നന്നായി അറിയാമായിരുന്നു. പാതി മയക്കത്തിലായിരുന്ന അദ്ദേഹം അവരുടെ സംസാരം മുഴുവൻ ശ്രദ്ധിച്ചു കേട്ടു. അത് കേട്ടതോടെ ഏതോ വെളിപാടുണ്ടായതുപോലെ അദ്ദേഹം ചാടി എഴുന്നേറ്റു. തേടിയ വള്ളി കാലിൽ ചുറ്റി കഴിഞ്ഞു എന്ന് വരരുചിക്ക് തോന്നി. വളരെ ദിവസങ്ങളായി താൻ തേടി നടക്കുന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് വനദേവതമാരുടെ സംസാരത്തിലുള്ളതെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അപ്പോഴേക്കും നേരം പുലർന്നു കഴിഞ്ഞിരുന്നു. വൃക്ഷശിഖരങ്ങളിൽ നിന്ന് മുളം തത്തകളുടെയും കാനന മൈനകളുടെയും പാട്ട് ഉയർന്നു കേൾക്കാൻ തുടങ്ങി. ഇതിനിടയിൽ വനദേവതമാർ എവിടെയോ പോയി മറഞ്ഞു കഴിഞ്ഞിരുന്നു.
വിക്രമാദിത്യ ചക്രവർത്തിയുടെ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തിയെന്ന സന്തോഷത്തോടെ വരരുചി കൊട്ടാരത്തിലേക്ക് യാത്രയായി. മഹാരാജൻ, അങ്ങയുടെ ചോദ്യത്തിനുള്ള ഉത്തരം അടിയൻ കണ്ടെത്തിയിരിക്കുന്നു, വരരുചി തൊഴുകൈയോടെ അറിയിച്ചു. എന്ത്? ഉത്തരം കിട്ടിയെന്നോ? എങ്കിൽ വേഗം കേൾക്കട്ടെ, ചക്രവർത്തി ആകാംക്ഷയോടെ ചോദിച്ചു. അപ്പോൾ വരരുചി ഈണത്തിലൊരു ശ്ലോകം ചൊല്ലാൻ തുടങ്ങി. രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജാം അയോധ്യാമടവീം വിദ്ധി ഗച്ഛ താത യഥാസുഖം. ഇതിനകം ചക്രവർത്തിയുടെ രാജസദസ്സിലെ നവരത്നങ്ങളെല്ലാം തന്നെ അവിടെ എത്തിച്ചേർന്നു കഴിഞ്ഞിരുന്നു. ശ്ലോകം അവതരിപ്പിച്ചതിനു ശേഷം വരരുചി അതിന്റെ സാരാംശം 10 തരത്തിൽ സദസ്യരെ വ്യാഖ്യാനിച്ചു കേൾപ്പിച്ചു. അതോടെ രാമായണത്തിലെ ഏറ്റവും പ്രധാന ശ്ലോകം മാം വിദ്ധി തന്നെയെന്ന് സദസ്യരെല്ലാം സമ്മതിച്ചു. ചക്രവർത്തിക്ക് വലിയ സന്തോഷമായി. അദ്ദേഹം വരരുചിയെ അങ്ങേയറ്റം അഭിനന്ദിക്കുകയും രാജസമ്മാനങ്ങൾ നൽകി ആദരിക്കുകയും ചെയ്തു. ഇതോടുകൂടി ഇന്നത്തെ ഈ കൊച്ചു കഥ അവസാനിപ്പിക്കുന്നു. നാളെ ഇതിലെ പന്തിരുകുലത്തിന്റെ പിറവി എന്ന കഥ കേൾപ്പിക്കാം. കഥ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thanks for watching.